Hi hello guys, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ സെലിബ്രിറ്റീസും ആൾക്കാരൊക്കെ ഇങ്ങനെ ചെയ്യുന്നൊരു വീഡിയോയാണ്. അപ്പോൾ വൈഫിനെ ഹസ്ബൻഡ് മേക്കപ്പ് ചെയ്തു. ഈ മാതിരി വിശേഷത്തിലൊന്നും ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ് ചേട്ടായി. ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഒന്ന് കയ്യിലൊക്കെ പിടിക്കുമ്പോൾ ഭയങ്കര ഇതാ, ആൾക്കാർ കാണും. പുറത്തൊക്കെ നമ്മൾ പുറത്ത് നമ്മളൊരു ഉമ്മയൊക്കെ കൊടുക്കുമ്പോഴേ ഒന്ന് അടങ്ങിയിരിക്കും ആവിയേ.
പിന്നെ ആൾക്കാർ കാണുവാൻ എണീറ്റ്
അപ്പം ഞാൻ പറയും ഞാൻ ഭാര്യ സെറ്റപ്പല്ല ഇങ്ങനെ പറയും. അപ്പം നമ്മൾ ഇന്ന് ചെയ്യുന്നത് ചേട്ടായി എൻ്റെ മേക്കപ്പ് ചെയ്യും. ചേട്ടായിക്ക് ഈ പ്രോഡക്ട്സിനെ പറ്റി അറിയത്തില്ല. അറിയാം, എൻ്റെ കൂടെ വന്ന് കുറച്ചൊക്കെ അറിയാമെന്ന് തോന്നുന്നു കേട്ടോ. ചെയ്യാക്കെ ചിരിച്ചിരിക്കാൻ പറ്റുമോ മോന്തേ മുഞ്ഞും കാണിച്ചുകൊണ്ടിരിക്കുന്നേ. അപ്പം ചേട്ടായി ചെയ്യും, ഇങ്ങനെ പറഞ്ഞ് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ട് ചെയ്യും. വളരെ കോമഡി വീഡിയോ ആയിരിക്കും, ചിരിക്കാൻ എല്ലാവരും റെഡി ആയിട്ടിരുന്നു. അപ്പം
സമയമില്ല, പെട്ടെന്ന് ഞാൻ തീർക്കും കേട്ടോ.
ശരി, എന്ത് ചേട്ടാ പെട്ടെന്ന് ഇയാൾ എവിടെ ഇങ്ങോട്ട് കയറിയിരിക്കും.
എന്തു എൻ്റെ കൈ എന്തോ.
അപ്പം നേരെ ഈ പ്രോഡക്ട്സ് ഒക്കെ ഉണ്ട്. കൈയൊന്നുമല്ല മോന്ത കാണണം. ഇയാളെ സ്റ്റെപ്പ് വളരെ പതിയെ സമാധാ സമാധാനം സമാധാനത്തിൽ ചെയ്യും.
ആദ്യമായിട്ട് ഇത് കണ്ണെഴുതുന്ന സാധനം.
ആദ്യം കണ്ണാന്ന് എഴുതി.
എനിക്കിഷ്ടമുള്ളതല്ല ഞാൻ മേക്കപ്പ് ചെയ്യുന്നേ.
ആ ഓക്കെ,
ആ
കണ്ണ് വലിച്ചു കീറാതെ. കണ്ണൊക്കെ ഇവൻ എഴുതാറിയുമോ? ഇവൻ വേന്ദ്രനാ.
ഒറ്റ ആടി രണ്ട് പല്ല് ഞാൻ തറയിടും കേട്ടല്ലോ. മിണ്ട അവിടെ ഇരുന്നില്ലെങ്കിൽ നിന്റെ ഡയലോഗ് കൂടി ഇന്നിവിടെ വേണ്ട. ഇവിടെ എൻ്റെ ഷോ, ഇവിടെ മേക്കപ്പ് ഷോ.
ഇയാളോട് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ വരുമ്പം സഭ്യമായ ഭാഷയിൽ.
ആ പിന്നെ എനിക്കിതൊക്കെ പറ്റും. എന്നെ നിന്റെ വീട്ടിൽ ഞാൻ ക്ഷണിച്ചു. എന്തോ വാലു ഇയാൾക്ക് ഇഷ്ടമില്ലേ?
ഇത് മറ്റേ ഐക്കോൺ എന്ത് വെച്ച് കാണിക്കുന്നേ?
എന്തുവാ എന്തുവാ എൻ്റെ അടുത്ത് ഒരുക്കാൻ എനിക്കിഷ്ടം.
ഓരോന്നിനും ഓരോ സാധനങ്ങളുണ്ട്.
ഞാൻ എനിക്കറിയാം എനിക്കറിയാം ഞാനല്ലേ ഒരുക്കുന്നത്,
ഇത് അതിന്റെ സാധനമല്ല, അടച്ചു ചെയ്യത് വൃത്തിക്ക്. ഇയാൾ എന്തുവാ ചീ കാണിക്കുന്നേ?
എനിക്കറിയാം.
ഇയാളെ ഈ വീഡിയോയ്ക്ക് വിളിച്ച് എന്നെ വേണം.
ഗൈസ്, ഇതാണ് ലിപ്സ്റ്റിക്ക്, പെൻസിൽ ലിപ്സ്റ്റിക്ക്. ഇത് നമ്മൾ
അത് ലിപ് ലൈനർ ആച്ചേ.
ലിപ് ലൈനർ വെച്ച് ഇങ്ങനെ വരയ്ക്കുക. ചുമ്മാ ചേച്ചേ. ഓക്കെ, ഇനി ലിപ്സ്റ്റിക് ഇടാം.
ഓ, ഇംഗ്ലീഷുകാരികളുടെ ലിപ്സ്റ്റിക്ക് വരയ്ക്കുന്നത് ഐക്കോണിക് കാജലിൻ്റെയാണോ?
അനങ്ങില്ല കേട്ടോ, ലിപ്സ്റ്റിക്കാ.
ലിപ്സ്റ്റിക്കിന്റെ ബ്രാൻഡൊക്കെ പറഞ്ഞൂടാ അവർക്ക്.
ഇതാണ് ന്യൂ ന്യൂവിൻ്റെ സൂപ്പർ സാധനമാണ്.
ന്യൂവിന്റെ ലിപ്സ്റ്റിക്കാണോ? പേര് വായിച്ച് പറഞ്ഞു കൊടുക്കച്ചേ വൃത്തിക്ക്.
ഇതെന്തുവാണ് ഇവ എഴുതിയേക്കുന്നേ?
ഇന്നാൾക്ക് നമ്മള് ഒരു വീഡിയോ എടുത്തപ്പോ ഒരു ലിപ്സ്റ്റിക്കിന്റെ പേര് ഞാൻ പറഞ്ഞില്ലയോ?
ഡയലോഗ് ഒന്നും വേണ്ട. അനങ്ങായിരുന്നില്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആവും.
അനങ്ങിയ തീർന്നേ.
ലിപ്സ്റ്റിക്കിന്റെ മണത്തിന്റെ കാര്യമൊക്കെ അവരോട് പറയേ.
നല്ല മണം ഇതിന് കേട്ടോ. ഓ
പതിയെ തുടക്കച്ചേ.
ഇങ്ങനെ ഇങ്ങനെ ആക്കിയേ, ഇങ്ങനെ പിടിച്ചേ, ഒന്ന് തുറന്നേ. ശരി ശരി, ഓക്കെ. അങ്ങനെ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞു. ചുമ്മാ ഇരിക്കണേ. ഇതിന്റെ ഇതെന്ത് ചെയ്യും?
ഇതെന്റെ പ്ലാനായി പോയി.
ഇത് ഇതെന്ത് തൂക്കുന്ന എന്ത് ചെയ്യും?
ആ കൈ ഒരു ഇമ്മിണി ഇമ്മിണി എടുത്ത് തൂത്താ മതി. ഇവന് ബ്ലഷ് എവിടാ തൂക്കുന്നേന്നറിയാം. നീ ഇത് എവിടുന്ന് പഠിച്ചടാ?
നമ്മളീ പണ പണയ
നീ ഇത് എവിടുന്ന് പഠിച്ചത് ബ്ലഷാന്ന്?
നിക്കേ.
നീ ഇത് എവിടുന്ന് പഠിച്ചത് ബ്ലഷാന്ന്?
എന്തുവാ എനിക്കറിയത്തില്ലയോ? നമ്മളീ ഞാൻ ഞാൻ എൻ്റെ ജോലി എന്തുവാ?
സാധാരണ ആമ്പിള്ളേർ ഫോട്ടോഗ്രാഫി.
ആ ഫോട്ടോഗ്രാഫർ ആദ്യം ഒരു ബ്രൈഡിൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ അവരെ ആരെ കാണുന്നേ?
ആ എനിക്കറിയത്തില്ല.
മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നേ കാണുന്നേ.
ആ ഓ അപ്പൊ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ ട്യൂൺ ചെയ്യാൻ നിൽക്കുന്നേ.
ആ നമുക്കിതൊക്കെ അറിയാം. നിക്കേ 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 നിക്കേ,
ഇവന് എനിക്കെങ്ങനെ അറിയാം ബ്ലഷ് മൂക്കി വരയ്ക്കുമെന്ന്?
എന്തുവാ? എനിക്ക്
ഇതൊക്കെ നീ എവിടുന്നാ പഠിച്ചേ?
ഇച്ചിരി ഇത് കൂടിപ്പോയി. ഇവിടെ നോക്കല്ലേ. ഇനിയാണ് നമ്മുടെ ടൈറ്റാണേ, ടൈറ്റ് സാധനം നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ.
കണ്ണിന്റെ മണ്ട പതിയെ പിടിച്ച് തിരിക്കന്നെ. ഇത് എനിക്കധികം സംസാരിക്കാൻ പറ്റത്തില്ല കേട്ടോ.
ഞാൻ ആലോചിക്കുന്നത് ഞാൻ മേക്കപ്പ് കൂടെ ചെയ്താലോ എന്നാ. കാരണം അത്ര പെർഫെക്റ്റോടാ ഞാൻ ചെയ്യുന്നത്.
പുരിയ മരക്കിച്ചേ.
ഇത് ഇതും കൊണ്ടോ?
അതും കൊണ്ടല്ല, അതും കൊണ്ടല്ല.
എനിക്ക് ഇത് കൊണ്ടല്ല, ഇത് വേറെ സാധനം തന്നെ. ഒന്ന് രണ്ട് മൂന്ന് രണ്ട് മൂന്ന്
അവിടെ കോള് വരുന്നു, കോൾ എടുത്തേ.
റഗ്ബി റഗ്ബി കേട്ടോ.
നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ആദിവാസി മേക്കപ്പ് ആണോ?
പിരിയം വരയ്ക്കുന്ന സാധനം കണ്ടില്ലല്ലോ.
ഇതും കൊണ്ടാ പിരിയം വരയ്ക്കുന്നേ.
എനിക്കണിയാ
ബ്രഷൊക്കെ കൊണ്ട് ചാടിച്ച് കളയുന്നു.
ആദ്യം പിരിയം ചീവണം നമ്മൾ. എന്നാൽ ചീവിട്ടേ പിരിയം വരയ്ക്കുക.
നീ ഇതൊക്കെ എവിടുന്നാടാ പഠിക്കുന്നേ? ആ ചേ അങ്ങനെ ഒന്ന് ജീവന പിരി അങ്ങ് പറഞ്ഞാൽ മതി, ബ്രഷ് ഇരിക്കും.
നമ്മളിവിടെ യൂസ് ചെയ്യുന്ന ലൈറ്റ് ഷാഡോ.
നിനക്കിതൊക്കെ എങ്ങനെ അറിയാം ലൈറ്റ് ഷാഡോ എന്നൊക്കെ?
ഇപ്പൊ ആ പിരിയത്തിന്റെ ഒരു ബ്ലാക്ക്നെസ് മാറി ഒരു വേറൊരു കളറായതുണ്ടോ? നമ്മുടെ നമ്മളിപ്പോ ഇട്ടേക്കുന്ന ഫേസ് മേക്കപ്പിന്റെ ആ ഒരു
നമ്മൾ സ്കിൻ ടോൺ മേക്കപ്പാ ചെയ്യുന്നല്ലേ?
അതെ അതെ ഫേസ് ആ സ്കിൻ ടോണിലാണ് നമ്മളിപ്പോ പിരിയം വരയ്ക്കുന്നത് കണ്ടോ.
ഏടാ എടാ, നമ്മുടെ ഫോളോവേഴ്സൊക്കെ വിചാരിക്കുന്നത് നമ്മൾ ഭയങ്കര പൊളി കപ്പിൾസാ, നമ്മൾ എൻജോയ് ചെയ്താ ജീവിക്കുന്നതെന്ന്. ആ തെറ്റിദ്ധാരണ മാറ്റിക്കൂടെ?
ഒന്നുമില്ല, വീഡിയോ കാണുന്നതേ ഉള്ളൂ. രണ്ട് ദിവസം മിണ്ടും, എട്ട് ദിവസം മിണ്ടത്തില്ല, മൂന്ന് ദിവസം ഇവിടെ വീട്ടിലായിരിക്കും. അന്ന് ഞാൻ എൻജോയ് ചെയ്യും. ഇത് നമ്മളെന്ന് വെച്ചാൽ ഇതാണ് ന്യൂട്രിഡമിന്റെ മോൺസ്റ്റേസർ.
യാ, മോൺസ്റ്റേഴ്സ്
ഈ സാധനം നമ്മൾ എന്തിട്ടില്ലും ഇതിടണം. ഓ, ഇത് കവറ് മാത്രമേ ഉള്ളൂ ഇവിടെ ഷോ കാണിക്കാൻ വേണ്ടി
ഞാൻ എടുത്തു തരാം. യാ, ഇത്രയൊക്കെ മതി. ഭയങ്കര ഇതെപ്പോഴാ നമ്മൾ ഇടണ്ടേ?
എവിടെയെങ്കിലും പോകുമ്പോൾ.
അതല്ലടാ പൊട്ടാ, ഇത് ഏത് ഏത് സ്റ്റെപ്പിലാ ഇടണ്ടേന്ന്.
ഇത് നമ്മള ഇതാണ് ഡോട്ടാങ്കി. നമ്മൾ കുറച്ച് എടുക്കുക, ഇച്ചിരി എക്സ്പെൻസീവ്. നമ്മൾ കുറച്ച് ഇതൊന്നും ഇല്ല.
അതിലൊക്കെ നമ്മൾ എന്തിട്ടാലും കഴുത്തിൽ ഇടണം അല്ലേ?
അയ്യോ പൊട്ടിട്ടില്ല കേട്ടോ, പൊട്ടിടാവേ. പൊട്ടി ഇത് വെച്ചോറാൻ പഠിക്കാം. ഗൈസ്, നമ്മൾ സി ആർ സെവനെ പൊട്ടാണ് ഇട്ടിരിക്കുന്നത്. സോയ്, ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട്. എങ്ങനെയുണ്ട് ഗൈസ്? ഇതിപ്പോൾ നിങ്ങളിപ്പോൾ ക്യാമറ തിരിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇപ്പം എന്തെങ്കിലും കാണുന്നത് സി ആർ സെവൻ്റെ പൊട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇതാണ്. ഇപ്പം എന്തെങ്കിലും മേക്കപ്പ് വർക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, പോവാലോ ഇനി. ഓക്കെ, പറഞ്ഞോ.
ഇവന് ഇതിലെ എല്ലാ സാധനവും അറിയാം. ഇവൻ വേന്ദ്രനാട്ടോ, വേന്ദ്രൻ. മേക്കപ്പ് ആർട്ടിസ്റ്റിനെ ട്യൂൺ ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് പഠിക്കുന്ന ഈ സ്റ്റെപ്പെല്ലാം ഇവൻ വേന്ദ്രൻ. ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ വീഡിയോ. എന്റെ ഐഡിയ ആയതുകൊണ്ട് മാത്രം നോക്ക് കാണിച്ചു വെച്ചേക്കുന്ന കോഴിയുടെ എന്തോ പോലെ ഇരിക്കുന്ന എന്റെ ചുണ്ട്.
I mean കോതം.
യെസ്, കോഴിക്കോതം.
അയ്യേ, അത് കട്ടിക്കണം കേട്ടോ, വൃത്തികേടാ അത്.
അതിനിപ്പോ എന്റെ പൊന്നു പിള്ളേരെ, ഈ കാണുന്ന നിങ്ങളെ ഞാൻ എല്ലാരും എന്നെ ചേച്ചി എന്നാ വിളിക്കുന്നത്.
പിള്ളേരോ പിള്ളേരോ
എല്ലാരും ഇതൊക്കെ കാണുന്ന പറയുന്ന വാക്കുകളാ.
പിള്ളേരോ.
പിന്നെ നമ്മളിതൊന്ന് യൂസ് ചെയ്തെന്ന് പറഞ്ഞ് നിങ്ങൾ അത്ര ഈ നോക്കണം. ശരി, മനഃപൂർവ്വം കാണിച്ചു വെക്കുന്ന കേട്ടോ. കൊച്ചിന് എല്ലാം അറിയാം. എനിക്കൊന്ന് പഴയ കാമുകിക്ക് കണ്ണൊക്കെ വരച്ചു കൊടുക്കുന്ന ഇയാളായിരുന്നു കേട്ടോ.
ഉം. അപ്പൊ ഞാൻ പോയി ഇതെല്ലാം കഴിയട്ടെ. ചുമ്മാ ഒരു ചുമ്മാ ഒരു ഫണ്ണി വീഡിയോ കേട്ടോ. ഇതിൽ വലിയ കാര്യമൊന്നുമില്ല, എല്ലാവരും ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരൻ ഇതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരാളാണ്. നിങ്ങൾ പറയും അയ്യോ ഇവര് ഭയങ്കര പൊളിയാണ്, ചളിയാണ്, കിളിയാണ് എന്നൊക്കെ. അതൊക്കെ വെറുതെയാണ്, നമ്മളൊന്നുമല്ല. ചിലപ്പോൾ നമ്മളെക്കാളും പൊളിയായിട്ടുള്ള ആൾക്കാർ കാണും, ആൾക്കാർ കാണുമെന്നല്ല, ആൾക്കാരുണ്ട്. അപ്പോൾ കുറേ യാത്ര ചെയ്യുന്ന ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ പോകുന്നു. പക്ഷെ എല്ലാവരും ഒന്നും ക്യാപ്ചർ ചെയ്ത് സോഷ്യൽ മീഡിയ കാണിക്കത്തില്ല. നമ്മൾ പിന്നെ കുറച്ച് നേരം ഉണ്ടെങ്കിൽ അത് എന്തെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയ കാണിക്കുമ്പോൾ ഈ ആൾക്കാർ വിചാരിക്കും യോ അടിപൊളി. ഒരിക്കലും റീൽസ് കണ്ടിട്ട് റിയൽ ലൈഫാണെന്ന് ആരും വിചാരിക്കില്ല. റീൽസ് അല്ല റിയൽ ലൈഫ്. ചിലപ്പോൾ ഈ റീൽസിലൊക്കെ ഒരുപാട് സന്തോഷിക്കുന്നവരുടെ ലൈഫിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ കാണും. അപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ച് പൊളിച്ചിരിക്കട്ടെ. ഞാൻ പോയി കുന്ത്രാണ്ടമൊക്കെ കഴുകി കളയട്ടെ. വളരെ അടിപൊളിയായിട്ട് എല്ലാം ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതിനൊക്കെ ടാറ്റാ.